സംസ്ഥാനത്ത് മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് കരൺ അദാനി ഇന്ന് പ്രഖ്യാപിച്ചു. ഇൻവെസ്റ്റ് കേരള നിക്ഷേപ ഉച്ചകോടിയിലായിരുന്നു പദ്ധതിയുടെ പ്രഖ്യാപനം. വിഴിഞ്ഞം തുറമുഖത്തിനായി ഇരുപത് ഇരുപതിനായിരം കോടി രൂപയുടെ അധിക നിക്ഷേപം നടത്തുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. എണ്ണൂറ്റി അൻപത് കോടി രൂപ ആരോഗ്യ മേഖലയിൽ നിക്ഷേപിക്കുമെന്ന് ആസ്റ്റർ ഡി എം കെയർ സ്ഥാപക ചെയർമാൻ ഡോക്ടർ ആസാദ് മൂപ്പനും ഇന്ന് പ്രഖ്യാപിച്ചു. ബോൾഗാട്ടി ഗ്രാൻഡ് ഹയാത്തിൽ നിന്ന് വിഷ്ണു സുരേഷ് തത്സമയം ചേരുകയാണ്. അവിടെയാണ് ഈ സമ്മിറ്റിന്റെ ആദ്യ ദിവസം, രണ്ടാം ദിവസം അവിടെ തന്നെ. പ്രൈം ടൈമിലേക്ക് സ്വാഗതം. പറയൂ Vishnu.
S K N, good evening. വലിയ ആവേശ തുടക്കമാണ് ഈ ഉച്ചകോടിക്ക് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങളാണ് എടുത്തു പറയേണ്ടത്. ഇന്ന് ഈ ഉദ്ഘാടന വേദിയിൽ അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചത് മുപ്പതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ നടത്താൻ പോകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിഴിഞ്ഞം പോർട്ടിന്റെ തുടർ വികസനമാണ്. ഇരുപതിനായിരം കോടി രൂപ അതിൽ നിക്ഷേപിക്കും, അല്ലെങ്കിൽ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിക്ഷേപിക്കുമെന്നാണ് പ്രഖ്യാപനമുണ്ടായത്. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ തിരുവനന്തപുരത്തിന്റെ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകും. മറ്റൊന്ന്, ആസാദ് മൂപ്പൻ നടത്തിയ, മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് നടത്തിയ പ്രഖ്യാപനമാണ്. എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഈ ആരോഗ്യ മേഖലയിൽ ആസ്റ്റർ മെഡിസിറ്റി നടപ്പാക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം, എറണാകുളം, കാസർഗോഡ് ജില്ലകളിലെ ആസ്റ്റർ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങളാണ്. അത് അവരുടെ ആശുപത്രിയിൽ ഈ കിടപ്പ് സംവിധാനം, കിടപ്പ് രോഗികളുടെ സംവിധാനങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ ഇന്ന് വന്നു എന്നുള്ളതാണ് ഈ ഇന്നത്തെ ഉച്ചകോടിയിൽ ഏറ്റവും പ്രധാനമായി നിലനിൽക്കുന്നത്. യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള ഈ പദ്ധതികളൊക്കെ നടപ്പാക്കാൻ വേണ്ടിയാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് രാവിലെ തന്നെ മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് വെറുതെ കുറെ കോടികളുടെ പദ്ധതികൾ അങ്ങ് പ്രഖ്യാപിച്ചു പോവുകയല്ല, കേരളത്തിന്റെ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥക്ക് അനുയോജ്യമായ, നമ്മുടെ ടെക്നോളജിക്ക് അനുയോജ്യമായ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ച് ആ പദ്ധതികൾ നമുക്കും പറ്റുമെന്ന് മാത്രം അത് സ്വീകരിക്കുക എന്നൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ് സർക്കാർ. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് താൽപര്യ ക്ഷണപത്രം മാത്രമാണ് വാങ്ങുക. ഇൻവെസ്റ്റ്മെന്റുകൾ ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ മാത്രമാണ് ആദ്യഘട്ടത്തിൽ ക്ഷണിക്കുക. അതിനുശേഷമായിരിക്കും പുറത്തുനിന്നുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ സ്വീകരിക്കുക. പ്രത്യേകിച്ച് അതിന് ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ബിസിനസ്സുകൾ അത് ഇവിടെയും പറ്റുമോ എന്നുള്ള സാങ്കേതികത്വമൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടൊരു പ്രാഥമിക താൽപര്യ ക്ഷണപത്രം വാങ്ങും. അതിനുശേഷം ആ ആ ഇൻവെസ്റ്റ്മെന്റിൽ വിശദമായ ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും അതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് ഒരു സംരംഭകത്വം എന്ന രീതിയിലേക്ക് പോകുക. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഉച്ചകോടി അത് ചരിത്രത്തിൽ ഇടം പിടിക്കും. കേരളത്തിന്റെ വ്യാവസായിക മുന്നേറ്റത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ ആകത്തുകയുള്ള വികസനത്തിൽ ഈ ആ ഉച്ചകോടി ഒരു നിർണായക പങ്ക് വഹിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Okay
നാളെയും ഉച്ചകോടി തുടരും. നാളെ വൈകിട്ടാണ് സമാപന സമ്മേളനം നടക്കുക. ഇന്നത്തെ സെഷനുകൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ആളുകളൊക്കെ, ഈ ഡെലിഗേറ്റ്സ് ഒക്കെ തിരികെ പോയി തുടങ്ങിയിട്ടുണ്ട്. S K.
okay thank you Vishnu Suresh.
ആ, കൊച്ചി ആ, ഗ്രാൻഡ് ഹയാത്ത് ആ, ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിലാണ് ആ, ഈ സമ്മിറ്റ് നടക്കുന്നത്. സമ്മിറ്റിൻ്റെ രണ്ടാം ദിവസം, അതായത് സമാപന ദിവസം നാളെയാണ്. എന്തായാലും ആ, ആരോഗ്യ മേഖലയിലും അതേപോലെ വിഴിഞ്ഞം പോർട്ടിൻ്റെ മേഖലയിലും ഒക്കെ തന്നെ വലിയ ആ, നിക്ഷേപമാണ് ഇത് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ, സീന മുഹമ്മദ് പറയുന്നു, ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്, ഇതൊക്കെ നടപ്പിൽ വരുമോ? നടപ്പിൽ വരും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കേരളം പോലൊരു സ്ഥലത്ത് നിക്ഷേപം വന്ന് വലിയ സംരംഭങ്ങളൊക്കെ വന്ന് കേരളത്തിൽ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ തൊഴിലവസരങ്ങൾ ഉണ്ടാകണം. പത്തെഴുപത് ലക്ഷം ആൾക്കാർക്ക് ജോലിയില്ലാത്തൊരു സ്ഥലമാണ് കേരളം. ആ, വിദേശ നാടുകളിലേക്ക് പോകാനുള്ള ടെൻഡൻസി കൂടുന്നു. മാത്രമല്ല, അഥവാ ജോലി കിട്ടിയാൽ തന്നെ ചെറിയ ശമ്പളത്തിലുള്ള ജോലികൾ കിട്ടുന്നു. അപ്പോൾ നമ്മൾ അതേസമയം നമ്മുടെ മാർക്കറ്റ് എക്കോണമി എന്ന് പറയുന്നത് സാധനങ്ങൾക്കൊക്കെ വില കയറുന്നു. ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോകണമെങ്കിൽ ഈ നഗര ആ, ഹൃദയങ്ങളിലൊക്കെ തന്നെ വലിയ ആ, വില കൊടുക്കേണ്ടി വരുന്നു. അപ്പം തീർച്ചയായിട്ടും നല്ല ശമ്പളം കിട്ടുന്ന ജോലികൾ ലഭിക്കുന്ന തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടാകേണ്ടത് ഈ നാടിൻ്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കേരള സമ്മിറ്റിൽ വലിയ മാ കേരള സമ്മിറ്റ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം.